ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ ചിലരുടെയെല്ലാം മുഖംമൂടി അഴിഞ്ഞു വീണപ്പോൾ ഒടുവിൽ രാജി. എന്നാൽ ഈ രാജി ഒന്നിനുമുള്ള പരിഹാരമല്ല. ഇതിനിടയിലാണ് സംവിധായകൻ ആഷിഖ് അബു മലയാള ചലച്ചിത്ര രംഗത്തെ സാങ്കേതിക പ്രവർത്തകരുടെയും സംവിധായകരുടെയും സംഘടനയായ ഫെഫ്കയിൽ നിന്നും രാജിവെച്ച വാർത്ത പുറത്തുവരുന്നത്. ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ആഷിഖ് തന്റെ രാജിയുമായി എത്തിയത്. ആഷിഖിന്റെ രാജി ഫെഫ്കയുടെ ഓഫീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആഷിഖ് അബുവിന്റെ രാജിക്കത്ത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സിനിമ സംവിധായക യൂണിയൻ അംഗങ്ങൾ അറിയുവാൻ, രണ്ടായിരത്തി ഒൻപത് ഒക്ടോബറിൽ ഫെഫ്ക രൂപീകരിക്കുന്ന സമയം മുതൽ ഞാൻ ഈ സംഘടനയിൽ അംഗമാണ്. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പിൽ സംവിധായകരുടെ യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടോ മൂന്നോ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ പങ്കെടുത്തിട്ടും ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു സിനിമയുടെ നിർമ്മാതാവിൽ നിന്ന് ലഭിക്കേണ്ട പണം സംബന്ധിച്ച് എന്റെ പരാതിയിൽ യൂണിയൻ ഇടപെട്ടത് തികച്ചും അന്യായമായാണ്. അതേ നിർമ്മാതാവിന്റെ മറ്റൊരു ചിത്രം നിർമ്മാണത്തിലിരിക്കെയാണ് ഞാനും ഇതേ പരാതിയുള്ള തിരക്കഥാകൃത്തും പരാതി സംഘടനയിൽ ഉയർത്തിയത്. എന്നാൽ നിർമ്മാണത്തിലിരിക്കുന്ന ഇതേ നിർമ്മാതാവിന്റെ സിനിമയുടെ റിലീസ് സമയത്തും ഫെഫ്കയിൽ നിന്ന് ഈ തുകയ്ക്ക് വേണ്ടി സമ്മർദ്ദമുണ്ടായില്ല. ഏറെ വൈകി അവകാശപ്പെട്ട തുകയുടെ പകുതി മാത്രമാണ് ലഭിച്ചത്. പരാതിയിൽ ഇടപെട്ട സംഘടന ഞങ്ങൾക്ക് അവകാശപ്പെട്ട തുകയുടെ ഇരുപത് ശതമാനം കമ്മീഷനായി വേണമെന്നാവശ്യപ്പെട്ടു. ലഭിച്ച തുകയിൽ നിന്ന് ഇരുപത് ശതമാനം ആവശ്യപ്പെട്ട ഫെഫ്കയുടെ ഓഫീസിൽ നിന്ന് ഒരു ദിവസം ലഭിച്ചത് മൂന്ന് ഫോൺ കോളുകൾ. വരിസംഖ്യയും ലെവിയും അടങ്ങുന്ന അംഗങ്ങളോട് ഇരുപത് ശതമാനം കമ്മീഷൻ ആവശ്യപ്പെടുന്നത് അനീതിയാണെന്ന് സിബി മലയിലിനോട് ഞാൻ തർക്കമുന്നയിച്ചു. അതേ തുടർന്ന് ഞാനും സിബി മലയിലും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. പണം കൊടുക്കണമെന്ന ഉറച്ച നിലപാടിൽ സിബി മലയിൽ തൊഴിലാളി സംഘടനാ പരാതിയിൽ ഇടപെടുന്നതിന് കമ്മീഷൻ ചോദിക്കുന്നത് അനീതിയാണെന്ന് പറഞ്ഞ എന്നോട് നിർബന്ധപൂർവ്വം പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. മനസ്സിൽ ശപിച്ചുകൊണ്ട് ഞാൻ ചെക്ക് എഴുതി കൊടുത്തുവിട്ടു. ഞാൻ മിണ്ടാതിരിക്കില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ടാണോ അതോ ചോദ്യം ചെയ്യപ്പെട്ടതിലുള്ള പ്രതിഷേധം പിണക്കമായതുകൊണ്ടാണോ എന്നറിയില്ല, സിബി മലയിൽ എന്റെ ചെക്ക് തിരിച്ചയച്ചു. എന്റെ കൂടെ പരാതിപ്പെട്ട എഴുത്തുകാരായ മറ്റു രണ്ടുപേരുടെ പക്കലിൽ നിന്ന് ഇരുപത് ശതമാനം സർവീസ് ചാർജ് സംഘടന വാങ്ങി. എനിക്ക് നിർമ്മാതാവിൽ നിന്ന് ലഭിക്കേണ്ട ബാക്കി അൻപത് ശതമാനം തുകയുടെ കാര്യത്തിൽ പിന്നീട് സംഘടന ഇടപെട്ടില്ല. ഇപ്പോഴും ആ പണം എനിക്ക് കിട്ടിയിട്ടുമില്ല. ഈ ഘട്ടത്തിൽ തന്നെ ഞാൻ ഈ സംഘടനയിൽ നിന്നും അകന്നു. ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ വീണ്ടും വരിസംഖ്യയും ലെവിയും അടങ്ങുന്ന അംഗമായി തുടർന്നു പോന്നു. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ ഈ സംഘടനയുടെ കുറ്റകരമായ മൗനം, പിന്നീട് പത്രക്കുറിപ്പ് എന്ന പേരിൽ പുറത്തിറങ്ങുന്ന കുറച്ച് വാചക കസർത്തുകൾ പഠിച്ചിട്ട് പറയാം, വൈകാരിക പ്രതികരണങ്ങളല്ല വേണ്ടത് എന്ന നിർദ്ദേശം എന്നിവയൊക്കെ അംഗമെന്ന നിലയിൽ എന്നെ ഏറെ നിരാശപ്പെടുത്തി. സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ഈ സംഘടനയും വിശിഷ്യ നേതൃത്വവും പരാജയപ്പെട്ടിരിക്കുന്നു. നിലപാടിന്റെ കാര്യത്തിൽ തികഞ്ഞ കാപട്യം പുലർത്തുന്ന നേതൃത്വത്തോട് അതിശക്തമായി വിയോജിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും ഫെഫ്ക പ്രാഥമിക അംഗത്തിൽ നിന്ന് ഞാൻ രാജിവെക്കുന്നതായി അറിയിക്കുന്നു.
നിലപാടിന്റെ കാര്യത്തിൽ തികഞ്ഞ കാപട്യം പുലർത്തുന്ന നേതൃത്വത്തോട് അതിശക്തമായി വിയോജിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും ഫെഫ്ക പ്രാഥമിക അംഗത്തിൽ നിന്നും ആഷിഖ് പടിയിറങ്ങി. കഴിഞ്ഞ ദിവസമായിരുന്നു ആഷിഖ് അബു ബി ഉണ്ണികൃഷ്ണനെതിരെ രംഗത്തെത്തിയിരുന്നത്. ഫെഫ്ക എന്നാൽ ബി ഉണ്ണികൃഷ്ണനല്ല, ഫെഫ്ക പ്രതികരണം കാപട്യമെന്നും വാർത്താക്കുറിപ്പ് യൂണിയൻ നിലപാടല്ലെന്നുമായിരുന്നു ആഷിഖിന്റെ വിമർശനം. സിനിമാ കോൺക്ലേവിൽ നിന്നും ഉണ്ണികൃഷ്ണനെ മാറ്റി നിർത്തണമെന്നും ആഷിഖ് ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ മേഖലയിലെ കുറ്റകൃത്യങ്ങൾക്കെതിരെ എന്തു ചെയ്തെന്നും ഉണ്ണികൃഷ്ണന്റെ നിലപാട് തികഞ്ഞ കാപട്യമാണെന്നും ഫെഫ്ക പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് യൂണിയൻ നിലപാടല്ലെന്നും സിനിമ നയരൂപീകരണ രീതിയിൽ നിന്ന് ഉണ്ണികൃഷ്ണനെ പുറത്താക്കണമെന്നും ആഷിഖ് പറഞ്ഞിരുന്നു. ഗൗരവകരമായ വിഷയങ്ങളെ പറ്റിയൊന്നും പറയാതെ മനഃപൂർവ്വം ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഫെഫ്കയുടെ വിശദീകരണം. നയരൂപീകരണവും അടിസ്ഥാന സൗകര്യവുമാണ് പ്രധാന പ്രശ്നമെന്ന് വരുത്തി തീർക്കാനുള്ള വ്യാജ പ്രതീതി സൃഷ്ടിക്കാനാണ് ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ളവർ സ്വീകരിച്ചിരിക്കുന്നത്. ഫെഫ്ക എന്നാൽ ബി ഉണ്ണികൃഷ്ണനാണെന്നാണ് നടപ്പ് രീതി. തൊഴിൽ നിഷേധത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഉണ്ണികൃഷ്ണൻ. തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന് പ്രബലരെ തുണയ്ക്കുകയാണ്. ഒളിഞ്ഞിരുന്ന് ക്ലാസ് എടുക്കുന്ന പരിപാടി അദ്ദേഹം അവസാനിപ്പിക്കണമെന്നും സമൂഹത്തെ അഭിമുഖീകരിക്കാൻ നട്ടെല്ലുണ്ടെങ്കിൽ പൊതുമാധ്യമത്തിൽ പ്രതികരിക്കട്ടെ എന്നും ആഷിഖ് പറഞ്ഞു. ഇടതുപക്ഷമെന്ന് നടിച്ച് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ആഷിഖ് അബു പറഞ്ഞു. വിനയൻ ഉന്നയിച്ചിരിക്കുന്നത് തികച്ചും ന്യായമായ കാര്യമാണ്. പല സംഘടനകളും പിഴ അടച്ചതാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ ഞാൻ ഈ സിനിമാ ജീവിതം തുടങ്ങിയതാണ്. ഈ പറയുന്ന കാര്യത്തിനൊക്കെ സാക്ഷിയുമാണ്. എന്തുകൊണ്ടാണ് മാക്ട പിളർന്നതെന്നും അത് എന്തിനാണ് പിളർത്തിയതെന്നും അറിയാമെന്നും ആഷിഖ് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലൊരു അക്രമ സംഭവം മലയാള സിനിമാ മേഖലയിൽ സംഭവിച്ചു. തൊഴിലാളി സംഘടനയുടെ നേതാവ് എന്ന നിലയിൽ ബി ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ മുന്നിലുണ്ട്. ചെറിയ കാര്യങ്ങളിൽ പോലും പരസ്യ പ്രതികരണത്തിനെത്തുകയും മാധ്യമങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഇദ്ദേഹം ഈ വിഷയത്തിൽ നിശബ്ദനാണ്. ഈ രൂപത്തിലുള്ള അരാഷ്ട്രീയ നിലപാടുകൾ എടുക്കുകയും പ്രബല ശക്തികൾക്കൊപ്പം നിൽക്കുകയും ചെയ്തിട്ടുള്ള ഉണ്ണികൃഷ്ണന്റെ നിശബ്ദത ഇരുപത്തിയൊന്ന് സംഘടനകളുള്ള വലിയൊരു സമൂഹത്തെ ഉൾക്കൊള്ളുന്ന ഫെഫ്കയുടെ നിശബ്ദതയായി കാണരുതെന്നും ആഷിഖ് കൂട്ടിച്ചേർത്തു.